ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അപ്പോൾ അനസ് റളിയല്ലാഹു അൻഹു ചോദിച്ചതിൻ്റെ ബാക്കി, അനസ് റളിയല്ലാഹു അൻഹു ആദ്യം ചോദിച്ചതിന് ആയിരം റക്കാത്തിന്റെ കൂലിയാണ്, ആയിരം റക്കാത്തിനേക്കാൾ കൂലിയാണ്. രണ്ടാമത് ചോദിച്ചത് രണ്ടായിരം റക്കാത്തിനേക്കാൾ കൂടുതൽ കൂലിയുള്ള കാര്യമാണ്. മൂന്നാമത് ചോദിച്ചത് പതിനായിരം റക്കാത്തിനേക്കാൾ കൂടുതൽ കൂലിയുള്ള കാര്യം. നാലാമത് ചോദിച്ചത് മുപ്പതിനായിരം റക്കാത്ത് നിസ്കരിക്കുന്നതിനേക്കാൾ കൂടുതൽ കൂലിയുള്ള കാര്യം. അഞ്ചാമതായി മുത്തുനബി പറഞ്ഞത് എൻ്റെ മസ്ജിദുൻ നബവിയിൽ, മദീനത്തെ മസ്ജിദുൻ നബവിയിൽ ഇത്തിക്കാഫിരിക്കുന്നതിനേക്കാൾ കൂടുതൽ കൂലിയുള്ള കാര്യമാണ് മക്കളുടെ കൂടെ, കുട്ടികളെയും മക്കളെയും കൂടെ കൂടി അവരുടെ സന്തോഷത്തിൽ കൂടി സന്താപത്തിൽ കൂടി കളിക്കുക, അവരെ കളിയിലും ചിരിയിലൊക്കെ കൂടുന്നത്. അപ്പോൾ അനസ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, അന്നഫഖത്തു അലൽ അയ്യാലി അഹബ്ബു ഇലൈക, കുട്ടികളുടെ കൂടെ ഇരിക്കുന്നത് അത്ര കൂലിയുണ്ട് ശരി, എന്നാൽ കുട്ടികൾക്ക് വേണ്ടി നമ്മൾ സമ്പാദിച്ച് ജോലി ചെയ്ത് പണിയെടുത്ത് അവർക്ക് വേണ്ടി ചെലവഴിക്കുന്നത്, വസ്ത്രം വാങ്ങാൻ, ഭക്ഷണത്തിന്, വിദ്യാഭ്യാസത്തിന്, പാർപ്പിടത്തിനൊക്കെ വേണ്ടി പണം ചെലവാക്കുന്നത് അഹബ്ബു ഇലൈക മിൻ നഫഖത്തു ഫീ സബീലില്ലാ, അതല്ല നാട്ടിലെ ഏതെങ്കിലും ഒരു പാവത്തിന് വേണ്ടി സംഭാവന ചെയ്യുന്നതിനാണോ കൂടുതൽ കൂലിയുള്ളത്? അള്ളാഹിൻ്റെ വഴിയിലായിട്ട് എന്തെങ്കിലും സംഭാവന കൊടുക്കുന്നതിനാണോ കൂടുതൽ കൂലി? അപ്പോൾ പറഞ്ഞു, ദിർഹമുൻ, ഒരൊറ്റ ഉറുപ്യ, തുംഫിഖുഹു അലൽ അയ്യാലി, മക്കൾക്ക് വേണ്ടി നീ ചെലവഴിച്ചാൽ അഹബ്ബു ഇലയ്യ മിൻ ദീനാരിൻ തുംഫിഖുഹു ഫീ സബീലില്ലാ, അള്ളാഹുവിൻ്റെ വഴിയിൽ നീ ചെലവഴിക്കുന്നതിനേക്കാൾ നല്ലത് അത് സ്വന്തം പരീത്ത ചെലവിന് ഉള്ളത് കൊടുക്കലാണ്. സ്വന്തം പരീത്ത ചെലവ് എടുത്ത് എന്നിട്ട് മതി നാട്ടുകാരുടെ ചെലവ് കൊടുക്കാൻ, അല്ലെങ്കിൽ നാട്ടുകാരുടെ കാര്യത്തിന് വേണ്ടി സംഭാവന ചെയ്യാൻ. അപ്പോൾ അനസ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, ബിർറുൽ വാലിദൈനി അഹബ്ബു ഇലൈക മിൻ ഇബാദത്തു അൽഫി സന, മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യലാണോ അതല്ല ആയിരം കൊല്ലം ഇബാദത്ത് ചെയ്യലാണോ കൂടുതൽ കൂലിയുള്ളത്? നമുക്ക് ആയുസ് കുറവാണ്, ആയിരം കൊല്ലം ഇബാദത്ത് നമുക്ക് കഴിയൂല. പക്ഷേ ആയിരം കൊല്ലം ഇബാദത്ത് ചെയ്യുന്ന പ്രവൃത്തി, ഇബാദത്ത് ഒരു വട്ടം ചെയ്താൽ തന്നെ ആയിരം കൊല്ലത്തിൻ്റെ കൂലിയുള്ള ഇബാദത്തുണ്ട്. അതാണ് അനസ് റളിയല്ലാഹു അൻഹു ചോദിച്ചപ്പോൾ മുത്തുനബി പറഞ്ഞത്, ബിർറുൽ വാലിദൈനി, മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യൽ, അഹബ്ബു ഇലയ്യ വ ഇലല്ലാഹി, എനിക്കും അതാണ് ഇഷ്ടപ്പെട്ടത്, അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടത് അതാണ്, മിൻ ഇബാദത്തി അൽഫി അൽഫി സന. അൽഫി അൽഫി സന എന്ന് പറഞ്ഞാൽ ആയിരം ഗുണിക്കണം ആയിരം, ഇപ്പം എത്രയായി? ഒരു ലക്ഷം. ഒരു ലക്ഷം കൊല്ലം ഇബാദത്ത് ചെയ്യുന്നതിനേക്കാൾ എനിക്ക് പ്രിയപ്പെട്ടത് ഒരു നേരം നിങ്ങളെ മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യലാണ്. അപ്പോൾ ഒരു ലക്ഷം കൊല്ലം നമുക്ക് ആയുസ് ഏതായാലും ഇല്ല, ദുനിയാവിൽ ആർക്കും അത്ര വയസ്സ് ആയുസ് കിട്ടിയിട്ടില്ല. എന്നാൽ സ്വർഗത്തിൽ അത്രയും കൊല്ലം നമുക്ക് ജീവിക്കണമല്ലോ. ഒരു ഒരു ലക്ഷം ജീവിച്ചാൽ പോരാ, ലക്ഷ കോടിക്കണക്കിന് വർഷം സ്വർഗത്തിൽ ജീവിക്കണം. അപ്പോൾ ഒരു ലക്ഷം കൊല്ലം ഇബാദത്ത് ചെയ്തതിൻ്റെ കൂലി നമ്മൾ മാതാപിതാക്കൾക്ക് ഇഹ്സാൻ ചെയ്താൽ, മാതാപിതാക്കൾക്ക് ഗുണം ചെയ്താൽ കിട്ടും. ഇതൊക്കെ ചെയ്തിട്ടാണ് കോടിക്കണക്കിന് വർഷം ജീവിക്കേണ്ട സ്വർഗത്തിൽ അത്രയും ദീർഘകാലം ആയുസ് നമുക്ക് നീട്ടിക്കിട്ടണമെങ്കിൽ ആ ആയുസ്സിന് വേണ്ട ഇബാദത്ത് ഇവിടുന്ന് ചെയ്യണം. അതാണ് ബിർറുൽ വാലിദൈനി, മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യുക എന്നത്. മാതാപിതാക്കളുടെ ഗുരുത്വവും പൊരുത്തവും സമ്പാദിച്ചവരിൽ അള്ളാഹു നമ്മളൊക്കെ ഉൾപ്പെടുത്തട്ടെ, ആമീൻ. ഖാല, അപ്പൊ അനസ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, ഖുൽതു സിയാറത്തുൽ ഇഖ്വാനി, ഏ നമ്മുടെ കുടുംബക്കാരെയൊക്കെ കാണാൻ പോവുക, കുടുംബ ബന്ധം ചേർക്കുക, അവരെ കാണാൻ പോവുക, അയൽവാസികളൊക്കെ വീട്ടിൽ പോവുക, അങ്ങനെ ജ്യേഷ്ഠാനുജന്മാരെ വീട്ടിലും പെങ്ങന്മാരെ വീട്ടിലൊക്കെ ഇടക്കിടക്ക് പോകുന്നത് അഹബ്ബു ഇലൈക്കാമി തവാഫ് ഹൗലൽ ബൈത്തി, അതല്ല തവാഫ് ചെയ്യലാണോ, കഅബ തവാഫ് ചെയ്യലാണോ കൂടുതൽ കൂലിയുള്ളത്? അപ്പോൾ പറഞ്ഞു സിയാറത്തുൽ ഇഖ്വാനി അഹബ്ബു ഇലയ്യ മിൻ സബഈന തവാഫൻ ഹൗലൽ ബൈത്തി, നിങ്ങളെ ജ്യേഷ്ഠാനുജന്മാരെയും പെങ്ങന്മാരെയൊക്കെ കാണാൻ പോകലാണ്, പെരുന്നാക്കെങ്കിലും അല്ലെങ്കിൽ പ്രത്യേക അവസരത്തിലെങ്കിലും അവരെ കാണാൻ പോകുന്നതാണ്. അഹബ്ബു ഇലയ്യ മിൻ സബഈന തവാഫൻ ഹൗലൽ ബൈത്തി, കഅബം കഅബം എഴുപത് തവണ തവാഫ് ചെയ്യുന്നതിനേക്കാൾ എനിക്ക് നല്ലത് നിങ്ങളെ ജ്യേഷ്ഠാനുജന്മാരെയും പെങ്ങന്മാരെയൊക്കെ വീട്ടിൽ പോയിട്ട് കുടുംബബന്ധം ചേർക്കലാണ് എന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ.